എന്താണ് മുനമ്പത്തെ പ്രശ്നം? പത്രങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഫറോക്ക് കോളേജിന് വേണ്ടി വഖഫ് ചെയ്ത് നൽകിയ ഭൂമിയാണ് മുനമ്പത്തത്. ചില ആളുകൾ ഇന്ന് വഖഫ് സ്വത്തുകൾ എന്ന് പറയുമ്പോൾ പലരും പറയുന്നത് മുസ്ലിങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഭൂമി വളച്ചു കെട്ടിയിട്ട് ഇത് വഖഫാണെന്ന് പറഞ്ഞതാണ് എന്നാണ്. തീർച്ചയായും അത് തെറ്റാണ്. കേരളത്തിലെ സോഷ്യൽ മീഡിയകളിൽ പല പേജുകളും കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത, അല്ലെങ്കിൽ വർഗീയത ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്ന വികടമായ മനസ്സിന്റെ വികലമായ മനസ്സിന്റെ ഉടമകളായ ചില ആളുകൾ വഖഫ് സ്വത്തുകളെ കുറിച്ച് സംസാരിക്കുന്ന ശൈലി എങ്ങനെയാണ്? മുസ്ലിങ്ങൾ അവർക്ക് കണ്ട ഭൂമിയൊക്കെ കെട്ടിത്തിരിച്ചെടുത്തിട്ട് അത് വഖഫാണ് എന്ന് പറയുന്നു എന്നാണ് പലരും പറയുന്നത്. എന്നാൽ മുനമ്പത്തെ ഭൂമിയെക്കുറിച്ച് നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കണം. ഇടപ്പള്ളിയിലെ സബ് രജിസ്ട്രാർ ഓഫീസിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ ഫറോക്ക് കോളേജിന് വേണ്ടി വഖഫ് ചെയ്തതിന്റെ രേഖകൾ അവിടെ കാണാം. രേഖയുള്ള ഭൂമിയാണ്. പിന്നോക്കം നിൽക്കുന്ന മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് അക്കാലത്ത് നേതൃത്വം നൽകിയിരുന്ന ഫറോക്ക് കോളേജിന് വേണ്ടി എഴുതി കൊടുത്തു. ആരാധനകൾക്കും വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് വഖഫ് ചെയ്യാറുണ്ട്. വഖഫ് സ്വത്തുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു തവണ അത് വഖഫ് ചെയ്താൽ പിന്നെ അത് കൈകാര്യം ചെയ്യുന്നതിൽ മതപരമായ ചില കാര്യങ്ങൾ, മതപരമായ ചില നിയമങ്ങളുണ്ട്. അത് സ്വന്തം മക്കളാണെങ്കിൽ പോലും. വാപ്പ ഒരു സ്വത്ത് വഖഫ് ചെയ്തിട്ടുണ്ട്, പിന്നീട് ഒരു മകൻ അതിൽ അനന്തരാവകാശം പറയാൻ പറ്റൂല. കാരണം അത് വഖഫ് ചെയ്ത ഭൂമിയാണ്. ആരാധനകൾക്ക് വേണ്ടി, അതുപോലെ അല്ലാഹു തആലയുടെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് സ്ഥാപര ജംഗമ വസ്തുക്കൾ വഖഫ് ചെയ്യുന്ന സംവിധാനങ്ങൾ മുമ്പ് മുതലേ നമ്മുടെ നാടുകളിലുണ്ട്. അങ്ങനെ മുസ്ലിം ഉമ്മത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി ഫറോക്ക് കോളേജിന് നൽകിയ ആ വസ്തു എവിടെയെങ്കിലും കിടക്കുന്ന രേഖകളൊന്നുമില്ലാത്ത വസ്തുവല്ല, രേഖയുള്ള വസ്തുവാണ്. ആ വസ്തുവിൽ പിൽക്കാലത്ത് പല കയ്യേറ്റങ്ങളും നടന്നു. കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വഖഫ് ഭൂമി തുണ്ട് തുണ്ടായി വെട്ടിമുറിച്ചിട്ട് പല ആളുകൾക്കും വിറ്റു. സാധുക്കളായ പല മനുഷ്യരും അത് വാങ്ങി. അവിടെ താമസിക്കുന്ന അറുന്നൂറിലേറെ കുടുംബങ്ങൾ മാത്രമല്ല, അവിടെ റിസോർട്ടുകൾ കെട്ടിപ്പൊക്കിയ ആളുകളുണ്ട്. വഖഫ് ഭൂമികൾ കയ്യേറിയിട്ട് റിസോർട്ടുകൾ എമ്പാടും മുനമ്പത്ത് നടക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗത്താണ് ഈ താമസക്കാരുള്ളത്. അവരിൽ പല ആളുകളും ചതിയിൽപ്പെട്ട് വാങ്ങിപ്പോയതാണ്. ആ ഭൂമി തിരിച്ചെടുക്കണം, തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞത് കേരളത്തിലെ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയല്ല. സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഏഴിൽ വഖഫ് സംബന്ധമായ വിഷയങ്ങൾ പഠിക്കാനും അറിയാനും തയ്യാറാക്കിയ നിസാർ കമ്മീഷൻ റിപ്പോർട്ടാണ് മുനമ്പത്തെ വഖഫ് ഭൂമി പല ആളുകളും കയ്യേറിയിട്ടുണ്ട്, അത് തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് പറഞ്ഞത്. ഹൈക്കോടതിയാണ് ആ വിഷയത്തിൽ ഇടപെടുന്നത്. ആളുകൾ അവരുടെ കരമടയ്ക്കാൻ ചെല്ലുന്ന സമയത്ത് അതിന് എന്നിട്ട് അവിടെ താമസിക്കുന്ന ഏതെങ്കിലും ഒരു മതവിഭാഗത്തോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിട്ടില്ല.
ഇന്ന് വരെയും കേരളത്തിൽ ഒരു മുസ്ലിം വിഭാഗങ്ങളും അവിടെ ചെന്നിട്ടില്ല. അവരോടിറങ്ങിപ്പോകണമെന്ന് പറഞ്ഞിട്ടില്ല. ആ ഭൂമി വിട്ടുതരണമെന്ന് പറഞ്ഞിട്ടില്ല. കാലം എത്രയോ ആയി പ്രശ്നം ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് വർഗീയമായി മുതലെടുക്കാൻ കാസ പോലെയുള്ള തീവ്രവാദ വിഭാഗങ്ങളും വർഗീയതയ്ക്ക് പേരുകേട്ട മനുഷ്യരും മുനമ്പത്ത് തമ്പടിക്കുന്ന കാഴ്ച കാണുമ്പോൾ മുസ്ലിം ഉമ്മത്ത് ശരിയായി മനസ്സിലാക്കാൻ പറയുകയാണ്. വഖഫ് സ്വത്തുകൾ അന്യാധീനപ്പെട്ടു പോയതെങ്ങനെയാണ്? അത് ഏൽപ്പിക്കപ്പെട്ട ആളുകൾ ഉത്തരവാദിത്തപരമായി കൈകാര്യം ചെയ്യാതെ കിടന്നപ്പോ ആ ഭൂമി പലരും കയ്യേറിയതാണ്. അതിന്റെ ഒന്നര ഒന്നാമത്തെ റെസ്പോൺസിബിലിറ്റി ഫറോക്ക് കോളേജിന് തന്നെയാണ്. എന്തുകൊണ്ടാണ് അവർക്ക് വഖഫ് ചെയ്തു കൊടുത്ത ഭൂമി സംരക്ഷിക്കാൻ അവർക്ക് കഴിയാതെ പോയത്? മുസ്ലിം ഉമ്മത്തിന്റെ നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ വസ്തു നഷ്ടപ്പെടുത്തിയതിന് ഉത്തരവാദിത്തം പറയേണ്ടത് മുനമ്പത്തെ പാവപ്പെട്ട മനുഷ്യരല്ല. ഫറോക്ക് കോളേജ് ഈ സമുദായത്തിന്റെ വിദ്യാഭ്യാസ നവജാഗരണ പ്രവർത്തനങ്ങൾക്ക് ആ ഭൂമി ആരാധനയായി എഴുതി വെച്ച മനുഷ്യരുടെ ആത്മാക്കളോടും ഇന്നത്തെ പ്രശ്നങ്ങളോടും ഒന്നാമത് പ്രതികരിക്കേണ്ടത് ഫറോക്ക് കോളേജിന്റെ അധികൃതരാണ്. എന്തുകൊണ്ടാണ് അവരത് സംരക്ഷിക്കാതിരുന്നത്? രണ്ടാമത്, ഈ വിഷയത്തിലേക്ക് മുസ്ലിം സമൂഹത്തെ വലിച്ചിടേണ്ടതില്ല. സംസ്ഥാന സർക്കാരും കോടതികളും ഇടപെട്ട് കിടക്കുന്ന ഒരു വിഷയം. ഏതെങ്കിലും ഒരു മുസ്ലിം അവിടെ ചെന്നിട്ട് ആരെയും ബലാത്കാരമായി ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ അവരൊഴിഞ്ഞു പോകണമെന്ന് പറയുന്നില്ല. സംസ്ഥാന സർക്കാർ ഉൾപ്പെടെയുള്ളവർ ശരിയായി ആ വിഷയത്തിൽ ഇടപെടൽ നടത്തേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇവിടെ കമ്മ്യൂണൽ ഡിവൈഡുകൾ സൃഷ്ടിക്കപ്പെടും. ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിലുള്ള വിടവ് വലുതാക്കിയെടുത്ത് അതിന്റെ നടുവി അതിന്റെ നടുവിലൂടെ പലതും നേടിയെടുക്കാമെന്ന് ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ആലോചിച്ചു നോക്കൂ, സംസ്ഥാന സർക്കാർ ഉറക്കം വെടിഞ്ഞിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടേ പറ്റൂ. കാരണം ഒരു കമ്മ്യൂണൽ ഇഷ്യൂവിലേക്ക് വിഷയം പോവുകയാണ്. പരസ്പരം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് രണ്ട് സമുദായങ്ങൾ രണ്ട് ചേരിയിലായി നിലകൊള്ളുകയാണ്. അവിടെ വർഗീയവാദികൾ കുടിൽ കെട്ടി പാർക്കുന്ന നേരത്ത് കണ്ണടച്ചിരുട്ടാക്കരുത്. വഖഫ് മന്ത്രിയും വഖഫ് ബോർഡും ഹൈക്കോടതിയും ഉൾപ്പെടെയുള്ളവർ ആ വിഷയത്തിൽ ഇടപെടണമെന്ന് നമുക്കവരോടൊക്കെയും പറയാനുണ്ട്. വളരെ സങ്കടം തോന്നിയത് ക്രൈസ്തവ പുരോഹിതന്മാരായ ചില ആളുകൾ ഈ വിഷയം മുന്നിൽ വെച്ചുകൊണ്ട് വർഗീയത പ്രസംഗിക്കുന്നത് കേട്ടപ്പോഴാണ്. മുസ്ലിങ്ങളുടെ വഖഫ് നിയമം ഇത്രയും ഗൗരവമായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം ഞങ്ങൾ അനുഭവിക്കുന്നു, ഇതാ ഞങ്ങളുടെ ഭൂമി പിടിച്ചെടുക്കാൻ വരുന്നു എന്നൊക്കെയുള്ള തരത്തിൽ മനുഷ്യരുടെ ഇടയിൽ ഭിന്നിപ്പിന്റെയും വിള്ളലിന്റെയും സ്വരം സൃഷ്ടിക്കരുത്. കേവല ലാഭങ്ങൾക്ക് വേണ്ടി തമ്മിലടിപ്പിക്കരുത്, നുണ പറയരുത്. പരസ്പരം ഒന്നിച്ചിരുന്ന് രഞ്ജിപ്പോടെ പറഞ്ഞു തീർക്കാവുന്ന വിഷയമാണിത്. ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ട് മാന്യമായ പരിഹാരം ഉണ്ടാക്കണം. നിയമപരമായത് എത്രയും വേഗം തീർപ്പ് കൽപ്പിക്കുകയോ വേണം.